ഇറാനും വെനിസ്വേലയുമായി ബന്ധമുള്ള ലോകത്തെ വലിയൊരു എണ്ണ കപ്പൽ ഇപ്പോൾ അമേരിക്ക പിടികൂടിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അമേരിക്കയും വെനിസ്വേലയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. വെനിസ്വേലൻ തീരത്ത് നിന്ന് ഒരു എണ്ണ ടാങ്കർ യുഎസ് സേന പിടിച്ചെടുത്തതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അറിയിച്ചിരിക്കുന്നത്. നിക്കോളാസ് മഡുറോയുടെ സർക്കാരിനെതിരായ വാഷിംഗ്ടന്റെ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഒരു പ്രധാന നീക്കമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. വെനിസ്വേലൻ തീരത്ത് വെച്ച് ഞങ്ങൾ ഒരു ടാങ്കർ പിടിച്ചെടുത്തിരിക്കുന്നു. ഇതൊരു വലിയ ടാങ്കറാണ്, ഇതുവരെ പിടിച്ചെടുത്തതിൽ വെച്ച് ഏറ്റവും വലുത് എന്നാണ് ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. അറ്റോർണി ജനറൽ പാം ബോണ്ടി പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ഉപരോധമുള്ള എണ്ണ വെനിസ്വേലയിൽ നിന്ന് ഇറാനിൽ നിന്നും കടത്തിയ ചരക്ക് കപ്പലാണ് ഇതെന്ന് പറയുന്നു. വിദേശ ഭീകര സംഘടനകളെ പിന്തുണക്കുന്ന നിയമവിരുദ്ധ എണ്ണക്കടത്ത് ശൃംഖലയിൽ പങ്കെടുത്തതിന് ടാങ്കർ വർഷങ്ങളായി യുഎസിന്റെ ഉപരോധ പട്ടികയിലായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. FBI, Department of Homeland Security, US Coast Guard എന്നിവയുടെ ഏകോപനത്തോടെയാണ് കപ്പൽ പിടിച്ചെടുത്തത്. യുഎസിന്റെ നടപടിയെ വെനിസ്വേല അതിശക്തമായി അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര കടൽക്കൊള്ളയാണെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ വിഭവങ്ങൾ മോഷ്ടിക്കാനാണ് വാഷിംഗ്ടൺ ശ്രമിക്കുന്നതെന്ന് വെനിസ്വേല ആരോപിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരങ്ങളുള്ള വെനിസ്വേല ഒരു എണ്ണ കോളനിയായി ഒരിക്കലും മാറില്ലെന്ന് പ്രസിഡന്റ് മഡുറോ പ്രഖ്യാപിച്ചു. മയക്കുമരുന്ന് കടത്തലിലൂടെ വെനിസ്വേല അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പണം എത്തിക്കുന്നുണ്ടെന്നാണ് ട്രംപ് ഭരണകൂടം ആരോപിക്കുന്നത്. പിടിച്ചെടുത്ത ടാങ്കർ സ്കിപ്പർ എന്നാണെന്ന് മാരിടൈം റിസ്ക് കമ്പനിയായ വാൻഗാർഡ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ഏറെക്കാലമായി അതിന്റെ യഥാർത്ഥ സ്ഥാനം മറച്ചു പിടിക്കുകയായിരുന്നു. 2022-ൽ തന്നെ ഈ ടാങ്കറിന് യുഎസ് ട്രഷറി വകുപ്പ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ളക്കും Islamic Revolutionary Guard Corps Quds ഫോഴ്സിനും വേണ്ടി എണ്ണക്കടത്ത് നടത്തിയതിനാണ് ഈ നടപടി. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ യുഎസ്എസ് ജെറാൾഡിൽ നിന്നുള്ള ഹെലികോപ്റ്ററുകളാണ് ഓപ്പറേഷന് ഉപയോഗിച്ചത്. 10 കോസ്റ്റ് ഗാർഡ് അംഗങ്ങളും 10 മെറീനുകളും പ്രത്യേക സേനയും ഇതിൽ പങ്കെടുത്തു. ടാങ്കറിലെ എണ്ണ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഞങ്ങൾ അത് സൂക്ഷിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് ട്രംപ് മറുപടി നൽകി. ഈ നീക്കം എണ്ണക്കപ്പൽ ഉടമകൾക്ക് ഭീഷണിയാവുകയും വെനിസ്വേലയുടെ എണ്ണ കയറ്റുമതിയെ കൂടുതൽ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്.